കായംകുളം ബിഎഡ് സെന്ററിലാണ് മെറിറ്റ് ഡേ സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം കോളേജ് മാഗസിനും പ്രകാശനം ചെയ്തു. മാഗസിന്റെ ഡിജിറ്റൽ പതിപ്പും പുറത്തിറക്കി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ നല്ല ഡിഫറെന്റ് ആയ സ്റ്റുഡൻസ് ആണെന്ന് എനിക്ക് വന്നപ്പോൾ തന്നെ തോന്നുകയാണ്. കാരണം എനിക്കൊരു ഫീലിംഗ് കിട്ടുന്നു ഇവിടുന്ന്. നിങ്ങളുടെ ഒരു നിങ്ങൾ ഇരിക്കുന്നതിൽ നിന്ന് എനിക്ക് എന്തൊക്കെയോ ഈ പഴയ ഓർമ്മകളിലേക്കൊക്കെ പെട്ടെന്ന് പോകാൻ, ഒരു ക്യാമ്പസിന്റെ ഓർമ്മകളിലേക്ക്. അപ്പോൾ അത്രയും ഒരു വൈബുള്ള കുട്ടികൾ, അധ്യാപക വിദ്യാർത്ഥിനികളാണ്, വിദ്യാർത്ഥികളാണെന്ന് എനിക്കൊരു ഫീല് വന്നപ്പോൾ തന്നെ, കയറി വന്നപ്പോൾ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ഏറ്റവും ഭാഗ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ പ്രിയ ടീച്ചർ അന്ന് എഴുതി തന്നൊരു വരിയുണ്ട്, നിങ്ങൾക്കൊരു വരി കൊണ്ട് ഒരാളെ മാറ്റാൻ കഴിയും. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഇപ്പോഴത്തെ, നിങ്ങൾക്കറിയാലോ, ഇപ്പോഴത്തെ കുട്ടികൾ എന്ത് സംഭവങ്ങളാണ്.
കൗൺസിലർ കെ പുഷ്പദാസ്, വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, principal doctor R Prashant, staff editor doctor Jyothi CS, chairperson J Ajesh, magazine editor Gayathri S, Naveen BR, Yamuna തുടങ്ങിയവർ പങ്കെടുത്തു. ബിഎഡ് പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയ നസീഹ, ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഗായത്രി എന്നിവർക്കും അനുമോദനം നൽകി.
നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന ആദരവാണിന്ന്. അതാണ് ഈ ഇരിക്കുന്ന ഓരോ ട്രോഫികളും. അതിന് ഇത്രയും ട്രോഫികൾ നമുക്ക് ഇതിൽ ഏകദേശം ഒരു ബഹുഭൂരിപക്ഷം ട്രോഫികൾ നമുക്ക് സമ്മാനം നമുക്ക് സ്പോൺസർ ചെയ്ത നമ്മുടെ എൻമെക്സിലെ മാനേജിംഗ് ഡയറക്ടർ ഗോപാലകൃഷ്ണ സാറിനോടുള്ള പ്രത്യേകം നന്ദിയും.
News bureau, Kayamkulam.